നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ വീണ്ടും ഒരു ലോക മഹായുദ്ധം ഉണ്ടാവുമെന്ന ഭീതി ഉയർന്നിരുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയതോടെ അത് ഇരട്ടിച്ചു. എന്നാൽ ഇപ്പോൾ ഇറാൻ ഇസ്രായേലിനും തിരിച്ചും ആക്രമണം നടത്തിയതോടെ അക്കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ് ലോകം. ഇനിയൊരു ലോക മഹായുദ്ധമുണ്ടായാൽ സർവനാശമായിരിക്കും ഫലം. ആയുധങ്ങളുടെ കാര്യത്തിൽ ഇസ്രായേലിനെ വെല്ലാൻ ശത്രു രാജ്യങ്ങൾക്കാവില്ല. america കൂടി ഇസ്രായേലിന്റെ പൂർണ്ണ പിന്തുണ നൽകുമ്പോൾ ഇസ്രായേലിന്റെ കയ്യിൽ ആയുധങ്ങളുടെ കരുത്ത് കണ്ട് ശത്രുക്കളുടെ മുട്ടിടിക്കുകയാണ്. ഏപ്രിൽ പതിമൂന്നിന് ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആദ്യ നേരിട്ടുള്ള ആക്രമണത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഇസ്രായേൽ നേതാക്കൾ ആലോചിക്കുമ്പോൾ അവരുടെ വ്യോമ പ്രതിരോധ ശേഷിയിലാണ് അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങളിൽ വ്യോമ പ്രതിരോധ ശേഷിയിൽ മുൻതൂക്കമുള്ളവർക്കാണ് മേൽക്കൈ. എന്നാൽ ഇസ്രായേലിന്റെ പുത്തൻ ആയുധങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സ്കൂളിൽ ബോംബിട്ടു എന്നും നൂറ് പേർ കൊല്ലപ്പെട്ടു എന്നത് ലോകം മുഴുവൻ ഇപ്പോൾ ചുറ്റി നടക്കുന്ന വാർത്തയ്ക്കെതിരെ രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. അവിടെ കൂട്ടമായി ഇല്ലാതാക്കിയ ഹമാസിന്റെ നേതാക്കളുടെ ചിത്രവും പേരും അടക്കം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. അതൊരു സ്കൂൾ കെട്ടിടമായിരുന്നു. എന്നാൽ ആ സ്കൂളിനുള്ളിൽ കമാൻഡ് ഹമാസിന്റെ പുതിയ റിക്രൂട്ടിംഗ് കേന്ദ്രവും പരിശീലന കേന്ദ്രവുമായിരുന്നു എന്നുള്ളതാണ് ഇസ്രായേലിനെ അത് ബോംബിട്ട് തകർക്കാൻ ഇടയാക്കിയ കാരണം. ഹമാസിന്റെ നിലവിലെ ഗാസയിലുള്ള ഏറ്റവും വലിയ കമാൻഡ് സെന്റർ ആയിരുന്നു എന്നും തെളിവ് നിരത്തിയാണ് ഇസ്രായേൽ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന പച്ച നുണ വാർത്തകളെ തകർത്തത്. കാരണം ഇസ്രായേൽ ഇപ്പോൾ സ്കൂൾ ആക്രമിച്ചതിന്റെ പേരിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും പഴി കേൾക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് തെളിവ് സഹിതം എല്ലാം പുറത്തു വിട്ടിരിക്കുന്നത്. ഗാസ സിറ്റിയിലെ തബയിൽ സ്കൂളിലെ ഹമാസ് ഇസ്ലാമിക് ജിഹാദ് കമാൻഡ് റൂമിന് നേരെ ശനിയാഴ്ച രാവിലെയായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. മുമ്പ് പറഞ്ഞതുപോലെ ഈ സ്കൂളിന് വെളിയിലൂടെ തോക്കുധാരികൾ നീങ്ങുന്നത് വീഡിയോയിൽ ഇസ്രായേൽ പങ്കുവച്ചു. സ്കൂളിനകത്തേക്കും പുറത്തേക്കും തോക്കുധാരികൾ കയറിയിറങ്ങുന്നുണ്ട്. ഇത് ഇസ്രായേൽ സൈന്യത്തിന്റെ എ I technology സംവിധാനമാണ് കണ്ടെത്തിയത്. തുടർന്ന് മിന്നൽ വേഗത്തിൽ അവിടേക്ക് കുതിച്ചെത്തി ബോംബിടുകയായിരുന്നു. ലോകത്ത് എ I സംവിധാനം ഉപയോഗിച്ച് ആദ്യമായി ഒരു യുദ്ധം നടത്തുന്നതും യഹൂദരാണ്. ഇസ്രായേലിൽ നടന്ന വ്യോമാക്രമണങ്ങൾക്കെല്ലാം നേതൃത്വവും ലക്ഷ്യസ്ഥാനവും പറഞ്ഞു കൊടുക്കുന്നതും എ I ടെക്നോളജിയാണ്. എ I technology ഇപ്പോൾ ലോകവ്യാപകമായി പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ യുദ്ധത്തിലും പയറ്റിയിരിക്കുകയാണ് ഇസ്രായേൽ. യുദ്ധത്തിൽ എ I ഉപയോഗിച്ചാൽ ഏത് കെട്ടിടത്തിന്റെ അകത്ത് തോക്കുകളുണ്ടോ അത് കണ്ടെത്തും. തോക്കുകളുമായി ഏതൊക്കെ സ്ഥലത്ത് റോഡിലും കാറിലും ആരെങ്കിലും നടക്കുന്നുണ്ടോ അത് എ I കണ്ടെത്തും. വിമാനത്തിൽ നിന്നാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. എ I ഉപയോഗിച്ചതിനാൽ മാത്രമാണ് ഹമാസിനെ തെരഞ്ഞു പിടിക്കാനും സിവിലിയന്മാരെ കൂടുതൽ അപകടത്തിൽപ്പെടുത്താതിരിക്കാനും ഇസ്രായേലിന് സാധിച്ചത്. എ I ഉപയോഗിച്ചതിനാൽ അനേകം സിവിലിയന്മാർ സൈനിക രോക്ഷത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനാലാണ് ഇസ്രായേൽ തുടരെ മുന്നറിയിപ്പ് നൽകുന്നത്, ആരും തോക്ക് കൈവശം വെക്കുകയോ തോക്ക് സൂക്ഷിക്കുകയോ ചെയ്യരുത്, അത് എ I കണ്ടെത്തും. ഏത് കെട്ടിടത്തിന്റെ ഉള്ളിലാണേലും അത് കണ്ടെത്തും, അവിടെ ബോംബ് വീഴും. ചുരുക്കത്തിൽ ഓരോ ബോംബിങ്ങിന്റെ പിന്നിലും എ I technology ഉണ്ട്.
ഇസ്രായേലിന്റെ പുതുപുത്തൻ ടെക്നോളജിയിൽ ഹമാസും ഹിസ്ബുള്ളയും ഇറാനും എല്ലാം വിറച്ചിരിക്കുകയാണ്. കാരണം രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുമ്പോഴേക്കും അവിടെ ബോംബ് വീണിരിക്കും. ഹനിയയുടെ മരണത്തിന് ശേഷം അധികാരം ഏറ്റെടുത്ത യഹിയ സിൻവറിന്റെ തലയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള യുദ്ധതന്ത്രങ്ങൾ പയറ്റുന്നത്. എന്നാൽ ഇറാനും ഒട്ടും മോശമല്ല. മതാധിഷ്ഠിത ഭരണത്തിലൂന്നി മുന്നോട്ട് പോകുന്ന ഇറാനെ ഇസ്രായേലും ലോകവും ഇത്രയധികം ഭയക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരും ഏറെയുണ്ട്. മറ്റേത് രാജ്യത്തെക്കാളും ശരിക്കും ഭയക്കേണ്ടത് ഇറാനെയാണെന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനിയൻ വ്യോമസേനയിൽ മുപ്പത്തി ഏഴായിരം ഉദ്യോഗസ്ഥരുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകളുടെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ രാജ്യത്തെ ഏറ്റവും പുതിയ ഹൈടെക് സൈനിക ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിന്ന് ഏറെക്കുറെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ലണ്ടന്റെ International Institute for Strategic Studies വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന് മുൻപ് സ്വന്തമാക്കിയ റഷ്യൻ ജെറ്റുകളും പഴയ ചില യു എസ് മോഡലുകളും ഉൾപ്പെടെ ഏതാനും ഡസൻ സ്ട്രൈക്ക് വിമാനങ്ങൾ മാത്രമേ വ്യോമസേനയുടെ പക്കലുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഒൻപത് എഫ് ഫോർ എഫ് ഐ യുദ്ധവിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത സുഖോയ് ട്വന്റി ഫോർ ജെറ്റുകളുടെ ഒരു squadron, MiG twenty nine F seven F fourteen വിമാനങ്ങൾ എന്നിവ ടെഹ്റാനിൽ ഉണ്ടെന്ന് I A S S അറിയിച്ചിട്ടുണ്ട്. ലക്ഷ്യത്തിലേക്ക് പറക്കാനും പൊട്ടിത്തെറിക്കാനുമായി നിരവധി പൈലറ്റില്ല വിമാനങ്ങളും ഇറാനികളുടെ പക്കലുണ്ട്. ഇത്തരത്തിൽ ഡ്രോൺ ശേഖരം ആയിരക്കണക്കിന് എണ്ണമുണ്ടെന്ന് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. കൂടാതെ ഇറാന്റെ പക്കൽ മൂവായിരത്തി അഞ്ഞൂറിലധികം ഭൂതല മിസൈലുകൾ ഉണ്ടെന്നും അവയിൽ ചിലത് അര ടൺ പോർമുനകൾ വഹിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിൽ എത്രയെണ്ണം ഇസ്രായേലിൽ എത്താൻ മാത്രം പവറുള്ളതാണെന്ന് വ്യക്തമല്ല. ഇസ്രായേലിന്റെ ഏത് ആക്രമണത്തെയും നേരിടാൻ സുഖോയ് ട്വന്റി ഫോർ വിമാനങ്ങൾ മികച്ച തയ്യാറെടുപ്പിലാണെന്നും ഇറാന്റെ വ്യോമസേന കമാൻഡർ അമീർ വഹീദിയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആദ്യമായി വികസിപ്പിച്ച സുഖോയ് ട്വന്റി ഫോർ ജെറ്റുകളെ ഇറാൻ ആശ്രയിക്കുന്നത് അതിന്റെ വ്യോമസേനയുടെ ബലഹീനതയാണ് വ്യക്തമാക്കുന്നത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പ്രതിരോധത്തിനായി ഇറാൻ ആശ്രയിക്കുന്നത് റഷ്യ ആഭ്യന്തരമായി നിർമ്മിച്ച ഭൂതല വിമാന മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മിശ്രിതത്തെയാണ്. ആഭ്യന്തരമായി നിർമ്മിച്ച ബാവർ ത്രീ സെവൻ ത്രീ ഉപരിതല ആകാശ മിസൈൽ പ്ലാറ്റ്ഫോമും റോഡ് പ്രതിരോധ സംവിധാനങ്ങളും ഇറാനിലുണ്ട്. I A S എസിലെ ഗവേഷകനായ ഫാബിയൻ ഹിൻസ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വലിയ സംഘർഷമുണ്ടായാൽ ഇടയ്ക്കിടെയുള്ള വിജയങ്ങളിൽ ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇസ്രായേലുള്ളതുപോലെ സമഗ്രമായ വ്യോമ പ്രതിരോധം അവർക്കില്ല. അതേസമയം നൂറുകണക്കിന് F fifteen, F sixteen, F thirty five multi purpose jet യുദ്ധവിമാനങ്ങളടക്കം America നൽകിയ വിപുലമായ വ്യോമസേനയാണ് ഇസ്രായേലിനുള്ളത്. വാരാന്ത്യത്തിൽ ഇറാനിയൻ ഡ്രോണുകൾ വെടിവെച്ചിടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതും ഇത്തരം ഉപകരണ ശേഖരണമാണ്. എയർഫോഴ്സിന് ദീർഘദൂര ബോംബറുകൾ ഇല്ലെങ്കിലും പുനർനിർമ്മിച്ച ബോയിങ് സെവൻ സീറോ വിമാനങ്ങളുടെ ഒരു ചെറിയ കപ്പൽ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളുമായി പ്രവർത്തിക്കുന്നു. ഇവ ഇറാനിൽ കൃത്യമായി വലിയ പ്രഹരമുണ്ടാക്കാൻ ശേഷിയുള്ളതാണ്. ഡ്രോൺ സാങ്കേതിക വിദ്യയിലെ കുലപതികളായ ഇസ്രായേലിലെ മുപ്പത് മണിക്കൂറിലധികം പറക്കാൻ ശേഷിയുള്ള ഹെറോൺ പൈലറ്റില്ല വിമാനങ്ങളുണ്ട്. ഇത് വിദൂര യാത്രകൾക്ക് മതിയാകും. ഇങ്ങനെ പുറത്തറിയുന്നതും അറിയാത്തതുമായി ഇസ്രായേലിന്റെ കയ്യിൽ നിരവധി വ്യോമ പ്രതിരോധ ഉപകരണങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ട്. യുദ്ധം ഒരു രാജ്യത്തെ നശിപ്പിക്കുമെന്ന സത്യമേ നമുക്ക് എല്ലാവർക്കും അറിയുമെങ്കിലും പുതിയ പുതിയ പ്രശ്നങ്ങൾക്ക് കോപ്പുകൂട്ടുമ്പോൾ ഇരു രാജ്യങ്ങളുടെയും കയ്യിലുള്ള വ്യോമായുധ ശേഖരങ്ങൾ ഇതെല്ലാമാണ്.